നമസ്കാരം. നാം കാണുന്ന ഓരോ ചിത്രത്തിന് പിന്നിലും ഓരോ കഥകളുണ്ട്, ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഈ കാണുന്ന ഫോട്ടോഗ്രാഫ് നമ്മൾ ഇതിനു മുന്നേയും കണ്ടിട്ടുണ്ടാകും. വിശന്ന മണ്ണ് തിന്നുന്ന എല്ലുകൾ പുറത്തേക്ക് തള്ളിയ ഒരു പിഞ്ചു കുഞ്ഞിനെയാണ് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത്. അതിന്റെ പുറകിൽ തന്നെ അതിനെ റാഞ്ചാനായിട്ട് വന്നിരിക്കുന്ന ഒരു കഴുകനെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ചിത്രം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് സുഡാനിൽ വെച്ച് ക്ലിക്ക് ചെയ്യപ്പെട്ട ഒരു ചിത്രമാണ്. 1993-ൽ അവിടെയുണ്ടായ ഒരു വരൾച്ച, അതിന്റെ ഭാഗമായി ആളുകളൊക്കെ പട്ടിണി കിടന്ന് മരിക്കുകയാണ്. ആ സമയത്തെടുത്ത ചിത്രമാണിത്. ഈ ചിത്രത്തിന് പുലിറ്റ്സർ പ്രൈസ് ഒക്കെ കിട്ടിയിരുന്നു. അതായത് ഫോട്ടോഗ്രാഫിക്ക് കിട്ടുന്ന ഏറ്റവും ഹയസ്റ്റ് അവാർഡാണ് പുലിറ്റ്സർ പ്രൈസ്. അത് കിട്ടിയ ആളുടെ പേര് കെവിൻ കാർട്ടർ എന്നാണ്. ഈ ഫോട്ടോ എടുത്ത് അവാർഡൊക്കെ കിട്ടിയ ശേഷം കൃത്യം മൂന്നാം മാസം ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് കെവിൻ കാർട്ടർ ആത്മഹത്യ ചെയ്തത്? ഈ ഫോട്ടോയ്ക്ക് അത്ര വലിയ അവാർഡൊക്കെ കിട്ടിയെങ്കിലും ലോകം മുഴുവൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഒരു പിഞ്ചു കുഞ്ഞിനെ കഴുകൻ റാഞ്ചാൻ നിൽക്കുമ്പോൾ മനുഷ്യത്വമുള്ള ആരെങ്കിലും ഫോട്ടോ എടുത്ത് കളിക്കുവോ? കുട്ടിയെ രക്ഷിക്കാനല്ലേ നോക്കേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞ് വലിയ വിമർശനം ചുറ്റുപാടും വന്നു. ആദ്യം ഈ ചിത്രത്തിന് അഭിനന്ദന പ്രവാഹമായിരുന്നെങ്കിലും പിന്നീട് പയ്യെ പയ്യെ ഓരോ ആരോപണങ്ങൾ പൊങ്ങി വന്നു. അയാൾ കാണിച്ചത് അനീതിയാണ്, മനുഷ്യത്വത്തിന് എതിരാണ്. സെൽഫിഷായ ആ മനുഷ്യന് എന്തിനാണ് ഈ അവാർഡ് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് വിവാദങ്ങൾ ഒരുപാട് ഉയർന്നു. സത്യത്തിൽ ഇതിൽ സംഭവിച്ച കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇയാൾ ആ ഫോട്ടോ എടുത്ത അടുത്ത സെക്കൻഡിൽ തന്നെ ആ കഴുകനെ ഓടിച്ചു വിടുകയും ആ കുഞ്ഞിനെ അവിടുന്ന് മാറ്റി അതിന് ഭക്ഷണമൊക്കെ കൊടുത്ത് സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. പക്ഷേ താൻ ഈ ചിത്രം ഇത്ര മനോഹരമായി ക്ലിക്ക് ചെയ്തിട്ടും മാനുഷികമായി തന്റെ ഉത്തരവാദിത്തമെല്ലാം നിറവേറ്റിയിട്ടും അത് മനസ്സിലാക്കാതെ സമൂഹം കഴുകനെ പോലെ വട്ടമിട്ട് ആക്രമിച്ചപ്പോൾ അയാൾ അയാളുടെ ജീവനൊടുക്കി ശാന്തി തേടി. സത്യത്തിൽ പുലിറ്റ്സർ പ്രൈസ് കിട്ടിയ കെവിൻ കാർട്ടറിന്റെ ആത്മഹത്യക്ക് പിന്നിൽ മനുഷ്യരിലെ കഴുകൻ കണ്ണുകൾ തന്നെയായിരുന്നു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആയുർവേദം പാരമ്പര്യത്തിന്റെ അകക്കൂട്ടുകളാണ്. ഒരു മനുഷ്യന്റെ പ്രതിരോധശേഷി നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കാൻ ശരിയായ ആയുർവേദം ആവശ്യമാണ്. ഈ മഴക്കാലം രോഗങ്ങളില്ലാതെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ആരോഗ്യപൂർണമായ യൗവനം നിലനിർത്താനും വണ്ടാനത്ത് ആയുർവേദ ചികിത്സാലയത്തിന്റെ കർക്കിടക ചികിത്സയിലൂടെ സാധിക്കുന്നു. ആയുഷ്കാല ആരോഗ്യത്തിനും കർക്കിടക ചികിത്സ കരുതലോടെ വണ്ടാനത്ത് ആയുർവേദ ചികിത്സാലയം, പുളിയൻമല റോഡ്, കട്ടപ്പന.